ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാനൊരു റെസിപ്പി ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ ജപ്പാൻ ചിക്കൻ്റെ റെസിപ്പി ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സാധാരണ നമ്മൾ day in my life videos share ചെയ്യുമ്പോൾ വൈകുന്നേരം വരെ ഉള്ള കാര്യങ്ങളെ ഇൻക്ലൂഡ് ആക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഈവനിങ്ങിലെ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വ്ളോഗാണ് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഈ വീഡിയോ ഞാൻ കുറച്ച് മുന്നേ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. മക്കളുടെ ആ ഒരു എക്സാം ടൈമിലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോഴാണ് ഷെയർ ചെയ്യണത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുന്നായിട്ട് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെയുള്ള ഒരു ലൈക്ക് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മക്കൾക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ പാരൻസിനെ പോലെ തന്നെ എനിക്കും ഭയങ്കര ടെൻഷനായിരിക്കും കേട്ടോ. ടെൻഷനൊക്കെ എനിക്കാണെന്നുണ്ടെങ്കിലും മക്കൾ വളരെ കൂളായിരിക്കും. കണ്ടില്ലേ, ഞാൻ അനുക്കുട്ടിനെ പഠിപ്പിക്കാൻ വേണ്ടി ഇരുത്തിയതാണ്. അവളവിടെ ഓരോന്ന് കഴിച്ചുകൊണ്ടും കളിച്ചുകൊണ്ടും പഠിച്ചുകൊണ്ടും ഒക്കെ ഇരിക്കുന്നുണ്ട്. നൈഷക്കുട്ടിയും കൂടെ തന്നെ ഉണ്ട് കേട്ടോ. നൈഷക്കുട്ടിക്ക് പിന്നെ ചെറിയ ക്ലാസ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ കൂടുതലായിട്ട് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ അവൾക്ക് പഠിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾ തന്നെ ബുക്സൊക്കെ എടുത്തിട്ട് താനേ ഇരുന്ന് പഠിച്ചോളും. അനുക്കുട്ടി അങ്ങനെ തന്നെയാണ്, ഒറ്റയ്ക്ക് പഠിക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ.
Fill in the blanks. Coconut tree has no branches. Melon creep on the ground. Yarn is a twinners. Twinner.
അങ്ങനെ മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ കടയിൽ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ആളെത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ മക്കളൊക്കെ അത് എടുത്തു വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോനുട്ടി ഇപ്പോൾ വീട്ടിലില്ല കേട്ടോ. അവന് വൈകിട്ടത്തെ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും കൂടെ വരുള്ളൂ. അപ്പോൾ ഇനി രാത്രിക്കലേക്കുള്ള ഫുഡ് റെഡിയാക്കണം. അപ്പോൾ ഞാൻ കുറച്ച് നെയ്ച്ചോറും അതിൻ്റെ കൂടെ ജപ്പാൻ ചിക്കനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. ഈ ജപ്പാൻ ചിക്കൻ്റെ റെസിപ്പി ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിലേ വിചാരിച്ചതാണ് കേട്ടോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നുള്ളത്. പിന്നെ നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കണില്ല, കാരണം അത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം വേറെ ഇല്ലല്ലോ. ഞാൻ തന്നെ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ നെയ്ച്ചോറ്.
Evening.
Where is the sun at noon? ആനക്കുട്ടിൻ്റെ പാഠങ്ങളൊക്കെ ഏകദേശം പഠിച്ചു തീർന്നിട്ടുണ്ട്. അപ്പം ഞാൻ ലാസ്റ്റ് അവൾക്ക് ചെറിയൊരു എക്സാം ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഉത്തരങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തെടുത്ത് എഴുതുകയാണ്. പിന്നെ നമ്മൾ ഈ ചെറിയ മക്കളൊക്കെ പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ച് അതിൻ്റെ ആൻസേഴ്സ് അവരെ കൊണ്ട് പറയിപ്പിക്കണതിന് പകരമായിട്ട് അത് എഴുതി വാങ്ങാൻ ശ്രദ്ധിക്കണം കേട്ടോ. എഴുതിപ്പിച്ചിട്ട് തന്നെ പഠിപ്പിക്കണം. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. കാരണം സോനുവിനെ ഞാൻ പഠിപ്പിച്ചിരുന്ന ടൈമിൽ അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് തന്നെ അവനക്കിപ്പോൾ എപ്പോൾ എന്ത് എഴുതുമ്പോഴും കുറേ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരാറുണ്ട് കേട്ടോ. പക്ഷേ അതെനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ അനുക്കുട്ടീനെ എപ്പോഴും ആൻസേഴ്സ് ഇങ്ങനെ പറയിപ്പിക്കാണ്ട് അത് ഒരു സ്ലൈറ്റിലോ അല്ലെങ്കിൽ ഒരു റഫ് ബുക്കിലോ എഴുതി വാങ്ങിപ്പിക്കും. അങ്ങനെ ആകുമ്പോൾ അവരതിൻ്റെ ആ ഒരു സ്പെല്ലിങ്ങും കറക്റ്റ് ചെറുതിലേ തൊട്ട് പഠിച്ചു വരും.
നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് കൂട്ടുകാർ ചോദിക്കാറുണ്ട് മക്കൾ ഏത് സ്കൂളിലാണ് പഠിക്കണത്, അവർ ഏത് സിലബസാണ് പഠിക്കണതെന്നുള്ളത്. അവർ മൂന്ന് പേരും ഇവിടെ അടുത്തുള്ള അമ്മിനിക്കാടുള്ള ആലിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് കേട്ടോ പഠിക്കണത്. അവിടെ സ്റ്റേറ്റ് സിലബസാണ് ഫോളോ ചെയ്യണത്. സോൺട്ടി 4 വരെ വേറൊരു സ്കൂളിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ആ സ്കൂളിൽ CBSE syllabus ആയിരുന്നു കേട്ടോ. പിന്നെ ആ സ്കൂൾ വേറൊരു ഭാഗത്തേക്ക് ചേഞ്ച് ആക്കിയപ്പോൾ നമ്മൾ അവനെ അവിടുന്ന് മാറ്റി ഇങ്ങോട്ട് ആലിയക്ക് ആക്കിയതായിരുന്നു. പിന്നെ അവൻ്റെ ശേഷം അനുവിനെയും നൈഷുവിനെയും ഒക്കെ പിന്നെ ആലിയയിൽ തന്നെയാണ് കേട്ടോ പഠിക്കുന്നത്. ഇപ്പോൾ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ കേഴ്സീവ് റൈറ്റിംഗ് ആണ് കേട്ടോ ഫോളോ ചെയ്യണത്. അവർ ചെറിയ ക്ലാസ് തൊട്ടിട്ടേ കേഴ്സീവ് റൈറ്റിംഗ് പഠിപ്പിക്കും. പിന്നെ അത് മസ്റ്റായിട്ട് ഫോളോ ചെയ്യണം. അപ്പോൾ അനുക്കുട്ടി ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കണമെന്നുണ്ടെങ്കിൽ പോലും അവളുടെ ബുക്സ് മറിച്ച് നോക്കുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. കറക്റ്റ് അവൾക്കത് കൂട്ടി എഴുതാനൊക്കെ അറിയുന്നുണ്ട്. ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ എഴുതുന്നതിനെ കറക്റ്റ്, ഞാൻ കൂട്ടി എഴുതുമ്പോൾ അതൊക്കെ കറക്റ്റാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ അനുക്കുട്ടി എന്നെ തിരുത്തും കേട്ടോ. കേഴ്സീവ് റൈറ്റിംഗ് എന്ന് പറയുമ്പോൾ അത് അങ്ങനെ തന്നെ പഠിക്കണം. നമുക്ക് പണ്ടൊന്നും നമ്മൾ പഠിച്ചിരുന്ന ആ ഒരു ടൈമിലൊന്നും ആ ഒരു രീതിയിൽ പഠിപ്പിച്ചിരുന്നില്ലല്ലോ. പിന്നെ കുറേയൊക്കെ വലുതായപ്പോൾ നമ്മൾ നമ്മുടേതായ രീതിയിലൊക്കെ കൂട്ടി എഴുതി അങ്ങനെ ശീലിച്ച് വന്നതല്ലേ. പക്ഷേ ഇപ്പോൾ ചെറിയ ക്ലാസ് തൊട്ടിട്ട് തന്നെ ഇവരുടെ സ്കൂളിൽ കേഴ്സീവ് റൈറ്റിംഗ് മസ്റ്റാണ്. പക്ഷേ സോനു പഠിച്ചു വന്നിരുന്നത് ആ ഒരു രീതി അല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പോഴും അവനക്ക് കേഴ്സീവിൽ എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ.
ചുറ്റി പടർന്നു വളരുന്നതുകൾ, അതാണ് പില്ലർ. അത് ഏതൊക്കെയായിരുന്നു? യാം ആൻഡ്
Bean.
ഒരു വഴിക്ക് പണികൾ നടക്കുന്നുണ്ട്, മറ്റേ വഴി കൂടെ പഠനവും നടക്കുന്നുണ്ട് കേട്ടോ. കാരണം വൈകിട്ട് ഉമ്മിപ്പൊക്കെ വരുമ്പോഴേക്കും മക്കളെ പഠിപ്പിക്കൽ കംപ്ലീറ്റ് ചെയ്യണം. ഉപ്പാൻ്റെ മുന്നിൽ മക്കളെ പഠിപ്പിക്കാൻ ഇരുത്തി കഴിഞ്ഞാൽ അഥവാ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ മക്കളെ ചീത്ത പറഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ചീത്തയാക്കും കേട്ടോ. കാരണം ഈ 24 മണിക്കൂർ വരെ പഠിപ്പിക്കാൻ ഒരു സ്വൈരം കൊടുക്കൂല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മാക്സിമം ഇപ്പോൾ വരുന്നതിൻ്റെ മുന്നേ ഞാൻ അവരുടെ പഠനവും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കും. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ Japan chicken റെസിപ്പി ഒന്ന് കണ്ടുനോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലോട്ട് അര കപ്പ് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അരക്കപ്പിനേക്കാളും കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അര കപ്പോളം, അതായത് കോൺഫ്ലോറിനേക്കാളും കുറച്ച് കുറവ് മൈദപ്പൊടി എടുക്കുക. ശേഷം 2 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് വേണം ഈ ഒരു മാവ് മിക്സ് ചെയ്തെടുക്കാൻ. കാരണം മാവ് ഒത്തിരി ലൂസായി പോകാൻ പറ്റൂല. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിക്കൻ ഞാൻ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചിക്കന് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെള്ളമില്ലാതെ വേണം കേട്ടോ ചിക്കൻ ചേർക്കാൻ. അതല്ലെങ്കിൽ ആ ചിക്കനിലുള്ള വെള്ളവും മാവിലെ വെള്ളം കൂടെ മൊത്തത്തിൽ ലൂസായി പോവും. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും. കാരണം ഇതിലേക്ക് ആ ഒരു കുരുമുളക് പൊടിയുടെ ആ ഒരു എരിവും ഉപ്പും ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്.
ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ചിക്കൻ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം വേണം നമ്മളിതിൽ ചിക്കൻ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ. ചിക്കൻ ഇട്ടിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. എണ്ണ ചൂട് കുറവാണെന്നുണ്ടെങ്കിൽ ആ ഒരു കോട്ടിങ് എണ്ണയിൽ അങ്ങനെ മിക്സായി പോവും. Japan chicken റെഡിയാക്കുമ്പോൾ അതിൽ പാലാണ് ചേർത്ത് കൊടുക്കാറ്. ഞാനിപ്പോൾ പാലില്ലാത്തതുകൊണ്ട് കുറച്ച് പാൽപ്പൊടി നല്ല ചൂടുള്ള വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കാഷ്നട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു കപ്പ് കാഷ്നട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ ചിക്കൻ ഇവിടെ ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു ടൈമിൽ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ട് അതിലോട്ട് ഒരല്പം ബട്ടർ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുത്താലും മതി. ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഞാനിതാ ഇവിടെ ഒരു 6-7 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളി നെയ്യിലൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്കൊരു 3-4 പച്ചമുളക് കീറിയിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം പാലൊഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു 2.5-3 കപ്പോളം പാലെടുത്തിട്ടുണ്ട്. പാല് ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒരു 1.5 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ എരിവിനായിട്ട് പച്ചമുളകും കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്, മുളക് പൊടി കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ ഞാൻ സെക്കൻഡ് ബാച്ച് ചിക്കനും ഫ്രൈ ആക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പാല് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള കാഷ്നട്ടും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പാലിൽ കാഷ്നട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തീയൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. കാഷ്നട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് തിളച്ച് വരുന്തോറും ആ ഒരു മിക്സ് ഇങ്ങനെ കുറുകി വരാൻ തുടങ്ങും. അപ്പോൾ ദാ ഇതിപ്പോൾ ഏകദേശം ഇങ്ങനെ കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഈ Japan chicken. Film actor Vignesh Shiva, നയൻതാരയുടെ husband, ഒരു ഇന്റർവ്യൂവിൽ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് ഈ Japan chicken. അതിൽ പിന്നെയാണ് കേട്ടോ ഇതങ്ങോട്ട് കത്തി കയറി ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ അങ്ങോട്ട് വൈറലായത്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ Japan chicken ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
Japan chicken simple and rich റെസിപ്പിയാണ്. ഇത് ചൂടോട് കൂടെ തന്നെ കഴിക്കണം കേട്ടോ, എങ്കിലേ അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ചൂട് ആറി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചൂടാക്കി കഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടണില്ല. എന്താണെങ്കിലും സംഭവം കുഴപ്പമില്ല, അടിപൊളിയാണ്. ആ ഒരു കാഷ്നട്ടിൻ്റെ ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മുടെ ജപ്പാൻ ചിക്കനും നെയ്ച്ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. ഇനി ഇത് ട്രൈ ചെയ്ത് നോക്കി ടേസ്റ്റ് അറിഞ്ഞവരുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതിനിടക്ക് ആനക്കുട്ടിക്ക് ഞാൻ ചെറിയൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അതിൻ്റെ ആൻസറൊക്കെ എഴുതിയതിന് ശേഷം ഞാൻ അവളുടെ ആൻസർ ഷീറ്റ് നോക്കുകയാണ്. അതിൽ ഒരെണ്ണം ഒഴിച്ച് ബാക്കിയൊക്കെ ശരിയായിരുന്നു. പക്ഷേ ഒന്ന് തെറ്റിയാലും അവളുടെ ആൻസർ ഷീറ്റിൽ തെറ്റിടാൻ അവൾ സമ്മതിക്കൂല കേട്ടോ. അത് ഭയങ്കര ഇടങ്ങാറാണ്. അവളത് ശരിയാക്കി എഴുതിയിട്ട് അതിന് ശരി ഇടിപ്പിക്കും. പോരാത്തതിന് 100 ഔട്ട് ഓഫ് 100ഉം 5 സ്റ്റാറും ഒരു സ്മൈലും കൂടെ ഇട്ട് കൊടുത്താലേ ആൾക്ക് ആശ്വാസമാവുള്ളൂ. അങ്ങനെ എന്താണെങ്കിലും മക്കളുടെ പഠനമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതാ ഉമ്മി ഇപ്പി എത്തിയിട്ടുണ്ട്. ഉമ്മാൻ്റെ അടുത്ത് എന്തൊക്കെയോ കാര്യമായിട്ടുണ്ട് കേട്ടോ. ഉമ്മ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ദാ ഉപ്പ എന്താ ഇപ്പോൾ ഒരു സ്മെല്ല് എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. അവരൊക്കെ എത്തിയതിന് ശേഷം പിന്നെ ദാ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. സാധാരണ ഉമ്മി ഉപ്പയൊക്കെ ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ വരാറ്. കാരണം രാത്രി നേരത്തെ ഉപ്പ ഫുഡ് കഴിക്കും, അതേപോലെ നേരത്തെ കിടക്കുകയും ചെയ്യും. രാവിലെ നേരത്തെ കടയ്ക്ക് പോകാനുള്ളതല്ലേ. അപ്പോൾ കിടക്കാറാവുമ്പോഴാണ് ഇങ്ങോട്ട് വീട്ടിലേക്ക് വരിക. ഉമ്മി ഉപ്പി നാത്തൂന് വീട്ടിൽ ഇല്ലാത്തതുകൊണ്ട് ഉമ്മി ഉപ്പി ഇങ്ങോട്ട് വരും. അതല്ലെങ്കിൽ ഇക്കാൻ്റെ ഉപ്പയോ ഉമ്മയോ ആരെങ്കിലുമൊക്കെ ആയിട്ട് രാത്രിയിൽ കൂട്ടിന് വരാറുണ്ട് കേട്ടോ. രാത്രി അങ്ങനെ ഒറ്റക്ക് കിടക്കാറില്ല.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.